Ymca കോട്ടയവും Cms കോളേജും Sargakshetra 89.6 FM ചേർന്ന് നടത്തുന്ന അൻപത്തിരണ്ടാമത് ഓൾ കേരള പെയിന്റിംഗ് കോമ്പറ്റീഷൻ 2025-ലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആൻഡ് നമ്മോടൊപ്പം ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ MLA Thiruvanchoor Radhakrishnan sir നമ്മോടൊപ്പം കൂടെയുണ്ട്. സാർ, നമസ്കാരം.
നമസ്കാരം.
ഇന്ന് നമ്മുടെ പെയിന്റിംഗ് കോമ്പറ്റീഷൻ, 52-ാമത് പെയിന്റിംഗ് കോമ്പറ്റീഷൻ നടക്കുകയാണല്ലേ?
അതെ.
ഓക്കെ, സാറ് ചിത്രങ്ങളോട് അല്ലെങ്കിൽ വരയ്ക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണോ?
ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, ഈ കുട്ടികൾ വരയ്ക്കുന്നത് എനിക്ക് വളരെ ഇഷ്ടപ്പെടുകയാണ്. അവരെല്ലാം ബോക്സ് എടുത്ത് അതിനകത്തുനിന്ന് ഓരോ പെൻസിലെടുത്ത് അത് കളർ ചെയ്യുന്നതിന് വേണ്ടി അവർ എടുക്കുന്ന സ്ട്രെയിൻ, അതാണ് നമുക്കുണ്ടാക്കുന്ന ഏറ്റവും വലിയ സന്തോഷം. മാത്രമല്ല, കുട്ടികളുടെ അതിൽ ഓരോ അപ്രോച്ചും നമ്മൾ നോക്കണം. അവർ നല്ല ടാലൻറ്റഡാണ് എന്നുള്ളത് നമ്മളുടെ മുമ്പിൽ വിളിച്ച് പറയുകയാണ്. Cms കോളേജും YMCAയും ചേർന്ന് നടത്തുന്ന ഈ 52-ാമത് പെയിൻറ്റിങ് കോമ്പറ്റീഷൻ വളരെ സക്സസ്ഫുൾ ആകും എന്നെനിക്കറിയാം. ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് അതാണ്. നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകളാണ് ഇതിൻ്റെ നടത്തിപ്പുകാർ. അതുകൊണ്ട് കുട്ടികളെല്ലാം നല്ല അച്ചടക്കത്തോടു കൂടി ഇരിക്കുകയാണ്. ഇവിടെ നിന്ന് തന്നെ ഉയർന്ന തലത്തിലേക്ക് പോകാൻ കഴിവുള്ള ആളുകളുടെ ഒരു സെലക്ഷൻ ഫീൽഡായി ഞാനിതിനെ കാണുകയാണ്. അത് നന്നാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ 52-ാമത് ഓൾ കേരള പെയിന്റിംഗ് കോമ്പറ്റീഷന് ഒരു ഫുൾ വിഷസ് നമുക്ക് കൊടുത്തേക്കാം, അല്ലേ സാർ?
അതെ, നന്നായിട്ട് നന്നായിട്ട് വരട്ടെ, നല്ല ഗംഭീരവും. Sargakshetra 89.6-ന് ഞാൻ എല്ലാ ആശംസകളും നേരുകയാണ്.
89.6 FM Sargakshetra.